ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. Design അബയയിലെ നല്ല വെറൈറ്റി അബയാസും വെറൈറ്റി കളക്ഷൻസും ആണ്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന അബയ വെറും വരുന്നത് 1850ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെവി വർക്കുള്ള അബയാണ്. ഈ ഒരു റേറ്റിലും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. ഫുൾ ഹാൻഡ് വർക്ക് അബയാണ് വരുന്നത്. എല്ലാ അബയാസും അതുപോലെ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തൊരു അബയ വരുന്നത് 1690 രൂപയാണ് വരുന്നത്. ഇത് ഹാൻഡിലും അതുപോലെ നമ്മളെ ഷോൾഡറിൻ്റെ സൈഡിലും ഒക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി അബയാണ്. ഇതൊക്കെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെയല്ല കേട്ടോ, ഇതെല്ലാം കിട്ടുമ്പോൾ ഇതിലും അടിപൊളിയാണ് ഉണ്ടാവുക. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1890ആണ് റേറ്റ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും അതുപോലെ ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ കളേഴ്സിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. അതുപോലെ നിങ്ങൾ പറയുന്ന സൈസിലാണ് നമ്മൾ ചെയ്തു തരിക. പറയുന്ന കളറിൽ പറയുന്ന ക്ലോത്തിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. അടുത്ത് ഒരുപാട് കളേഴ്സും അതുപോലെ എല്ലാ മോഡൽസും നമ്മൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. പിന്നെ ഇപ്പം കാണുന്ന ഈ ഒരു അബയേൻ്റെ റേറ്റ് വരുന്നത് വെറും 1690ആണ്. ഇതിലും ഫ്രണ്ട് സൈഡിലും അതുപോലെ ബാക്ക് സൈഡിലും ഒക്കെ വർക്ക് വരുന്നുണ്ട്. നല്ല കിടിലൻ അബായാണ്. ഇത് നല്ലൊരു ഹെവി അബയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ സിമ്പിളായ വർക്കാണ്, പക്ഷെ ബാക്ക് സൈഡിൽ നല്ല ഹെവി വർക്ക് വരുന്ന നല്ല ബ്ലാക്ക് കളറിൽ വരുന്ന അബയാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ എല്ലാ കളേഴ്സും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മുടെ അടുത്ത് ജോർജറ്റ് ഉണ്ട്, സി ഉണ്ട്. അതുപോലെ നമ്മൾ എല്ലാ മോഡൽസിലും ചെയ്യും. അതായത് ഫറാഷ, അംബ്രല, എല്ലാ മോഡൽസിലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. അടുത്ത് കാണിക്കുന്നത് ജോർജറ്റിൽ വരുന്നൊരു അബയാണ്. ഇത് വെറും 1599ആണ് വരുന്നത്. അടുത്ത് വരുന്നത് 1480-ൻ്റെ അബയാണ് കേട്ടോ. ഇതെല്ലാം സിമ്പിളായി നിങ്ങൾക്ക് ഇടാൻ വേണ്ടി പറ്റുന്ന അബയാസാണ്. അതുപോലെ ഹാൻഡ് വർക്ക് അബയാസ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഹാൻഡ് വർക്ക് കൂടാണ്ട് എംബ്രോയ്ഡറി അബയും ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതൊക്കെ എംബ്രോയ്ഡറി അബയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫോയിൽ ക്ലോത്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും മെസ്സേജ് ചെയ്താൽ ആ ഒരു ടൈപ്പ് ക്ലോത്തിൽ നമ്മൾ ചെയ്തു തരും. ഇത് ഫ്രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി വരുന്നതാണ്. അതുപോലെ ബാക്ക് സൈഡിലും നല്ല ഹെവി എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ വർക്ക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. നല്ല ഹെവി വർക്കുള്ളതാണ്. അടുത്ത് വരുന്നത് അടുത്തൊരു നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാണ്. എംബ്രോയ്ഡറി വരുന്നുണ്ട്, അതുപോലെ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഫങ്ഷണബിളായി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതും ഹെവി പാർട്ടി വെയറായി പറ്റുന്നതൊക്കെ നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് വെറും 1790ആണ് വരുന്നത് കേട്ടോ. ഇത് ഫ്രണ്ട് സൈഡിൽ നല്ല വർക്ക്സാണ്.
ചെറുതായിട്ട് ചുമയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് അതുപോലെ വരുന്നത് നല്ല ഇമ്പോർട്ടൻറ്റ് നിതയിലാണ് വരുന്നത്. നമ്മൾ സൂമിലും കസ്റ്റമൈസേഷൻ ഉണ്ട്, അതുപോലെ ജോർജറ്റ് സീ ക്ലോത്തിലൊക്കെ കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. അടുത്ത കാണിക്കുന്നത് നല്ലൊരു വെൽവെറ്റ് അബയാണ്. ഇതൊക്കെ നിങ്ങൾ ഇതിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ഇതിൽ നേരിട്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ഉണ്ടാകുന്ന അബയാസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1980ആണ്. കാരണം വെൽവെറ്റ് വരുന്നുണ്ട്, അതുപോലെ ഇതിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, നമ്മളെ ബോഡി പോർഷനിൽ വരുന്നതാണ്. അതുപോലെ നമ്മുടെ വർക്ക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കോൾ ഓപ്ഷനിങ്ങും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടും നമ്മളടുത്ത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനിങ് ഉണ്ട്. അടുത്ത് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി വർക്ക് അബായാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് വർക്ക്സ് മൊത്തം വരുന്നത്. ഗോൾഡൻ ആണ് വർക്ക് വരുന്നത്. ഇത് 1890ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെവി ആണ് കേട്ടോ, ഹെവി വർക്കാണ്. അടുത്ത് വരുന്നത് സിമ്പിളായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്നതും അതുപോലെ ഹെവി ആയിട്ട് ഇടാൻ വേണ്ടി പറ്റും, രണ്ട് തരത്തിൽ പറ്റും. കാരണം ഹാൻഡിലെ ഷോൾഡറാണ് വരുന്നത്. ഇത് 1690ആണ് റേറ്റ് വരുന്നത്. നല്ല ഹെവിയാണ്. ഇതിൻ്റെ വർക്ക്സൊക്കെ നമ്മൾ ഏത് ടൈപ്പിലും കസ്റ്റമൈസേഷൻ ഉണ്ട്. അതായത് ഗോൾഡനും ചെയ്യും, അതുപോലെ സിൽവറും ചെയ്യും. നിങ്ങൾ പറയുന്ന മോഡൽ നമ്മൾ ചെയ്യും. അടുത്തത് കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിൻ്റെ അധികം ബ്ലാക്കിലാണ് നമ്മൾ കസ്റ്റമൈസേഷൻ കൂടുതൽ ഉണ്ടാവാറ്. ഇതിൻ്റെ ഷോളും അതും അവൈലബിൾ ആയിരിക്കും. അടുത്തത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടാണ്. 2800ആണ് റേറ്റ് വരുന്നത്. ഹെവിയാണ്, ഹെവി പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെയാണ് ആ റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇന്നറും ആണെങ്കിൽ ഇന്നറും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. അതുപോലെ ഇതിൻ്റെ വർക്ക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ സാമ്പിൾ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും, ഏത് ടൈപ്പ് നമ്മൾ വർക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇവിടെ കാണിക്കുന്ന ഈ ഒരു അബയ 1890ആണ്. പിന്നെ വരുന്നത് ഇതൊരു അടിപൊളി അബയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ റിവ്യൂസ് പറഞ്ഞതും ഒരുപാട് ആൾക്കാർ ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്ന അബയാണ്. 1650 റേറ്റ് വരുന്നുള്ളൂ. നമ്മുടെ അടുത്തുള്ള എല്ലാ അബയാസും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, എല്ലാം ഓഫർ അബയാസാണ്. അതുപോലെ സ്ക്രീൻ.